I V ശശിയുടെ കാൽ കഴുകിയ ജയൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. I V ശശിയുടെ കാൽ കഴുകിയ ജയൻ. ജയൻ എന്ന നടനെക്കുറിച്ച് ഇന്നേ ദിവസം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ജയൻ എന്ന താരത്തെക്കുറിച്ച്, ജയൻ എന്ന മനുഷ്യ മഹാനടനെക്കുറിച്ച് അത്രത്തോളം മനോഹരമായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ കീഴടക്കിയ ഒരു താരം വേറെയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. മരിച്ചു കഴിഞ്ഞ് നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറവും ആ നടനെ നമ്മൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തെ കാണാനായി അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് ആ നടന് ജനം നൽകുന്ന വലിയ വലിയ പ്രാധാന്യവും അതുപോലെ തന്നെ വിലയും. ജയൻ എന്ന നടനെ സിനിമയിലെത്തിച്ചത് ശാപമോക്ഷം എന്ന സിനിമയിലൂടെ സംവിധായകനായ ജെ സി ആയിരുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ശരപഞ്ജരം എന്ന ഹരിഹരൻ ചിത്രം അദ്ദേഹത്തിന് വലിയൊരു വഴിത്തിരിവ് തന്നെ സമ്മാനിച്ചു. ലിസ ബേബിയുടെ മനുഷ്യമൃഗം പോലുള്ള സിനിമകളിലൂടെ ജയൻ അറിയപ്പെടുന്ന ഒരു നായകനായി തിളങ്ങി നിൽക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും സൂപ്പർ സ്റ്റാർഡം എന്ന ആ ഒരു ആ ഒരു സിംഹാസനത്തിലേക്ക് ജയൻ വഴിവെട്ടിക്കയറിയത് I V Sasi എന്ന ക്രാഫ്റ്റ്മാന്റെ കരവിരുതിനൊപ്പമാണ്. അങ്ങാടി എന്ന സിനിമയിലെ തൊഴിലാളി നേതാവ് ബാബു എന്ന കഥാപാത്രം അക്കാലത്ത് ഏറെ ആഘോഷിക്കപ്പെട്ട മാസ് ഹീറോ പരിവേഷം തന്നെയായിരുന്നു. ആ തൊഴിലാളി നേതാവിനെ അവതരിപ്പിച്ച ജയൻ ആളുകളെ കയ്യിലെടുക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. ജയൻ ആ വേഷം വളരെ നിർണായകമായി തന്നെ മാറി. അതിൽ തൊഴിലാളികളെ അധിക്ഷേപിച്ചയാളോട് ഇംഗ്ലീഷിൽ രൂക്ഷമായി പ്രതികരിക്കുന്ന ഒറ്റ സീൻ മാത്രം മതി ജയൻ ഏത് തലത്തിലേക്ക് ഉയർന്നു എന്ന് മനസ്സിലാക്കാൻ. ആ ഒറ്റ സീന് കൊണ്ട് തന്നെ ജയൻ വൻ താരമായി മാറുകയായിരുന്നു. മീനടക്കം പിന്നീട് ജയനെ കേന്ദ്രീകരിച്ച് നിരവധി ഹിറ്റ് സിനിമകളാണ് I V Sasi ഒരുക്കിയത്. വിരലിലെണ്ണാവുന്ന സിനിമകളെ ഇരുവരും ഒരുമിച്ചിട്ടുള്ളെങ്കിലും ഒരുപാട് സിനിമകൾ ഒന്നിച്ച പോലെയാണ് നമുക്ക് തോന്നുക. അത് ആ ചിത്രങ്ങളുടെ കഥയും അതുപോലെ തിരക്കഥയും അതിന്റെ മേക്കിങ്ങും കൊണ്ട് തന്നെയാണ്. ഒപ്പം തന്നെ ജയൻ സാറിന്റെ മികച്ച അഭിനയം കൊണ്ടും. ശശിയുടെ ജീവിത പങ്കാളിയും അന്നത്തെ ഹിറ്റ് നായികയുമായ സീമയായിരുന്നു മിക്ക സിനിമകളിലും ജയന്റെ ജോഡിയായി എത്തുക. സീമ ജയൻ കോംബോയിൽ വന്ന പടങ്ങളെല്ലാം തന്നെ വൻ വിജയമായത് അവർക്ക് അത്തരത്തിലുള്ള ഒരു ചേർച്ചയും പൊരുത്തവും പ്രേക്ഷകർ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന പോലെ ശോഭന മോഹൻലാൽ, മമ്മൂട്ടി സീമ, അതുപോലെ ദിലീപ് കാവ്യ, ദിലീപ് മഞ്ജു, അങ്ങനെ ഒരുപാട് താര ജോഡികളുണ്ട് നമുക്കറിയാവുന്നത്. അവരെ പോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഒരുപാട് ഘോഷിച്ച ആഘോഷിച്ച ഒരു സിനിമ ഹിറ്റ് കോംബോയായിരുന്നു സീമ ജയൻ എന്നിവരുടേത്.
അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഒരുപാട് ന്യൂസുകളും പരന്നു, ഒരുപാട് ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചകൾ വന്നു. പക്ഷെ അതെല്ലാം തകർന്നടിയുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അവർ തമ്മിലുള്ള ചേർച്ചയും പൊരുത്തവും പ്രേക്ഷകരെ വലിയ തോതിൽ ആകർഷിച്ചിരുന്നു. ശശിയോടെന്ന പോലെ സീമയുമായും സഹോദര നിർവിശേഷമായിട്ടുള്ള ആത്മബന്ധമാണ് jayan എന്നും കാത്തു സൂക്ഷിച്ചിരുന്നത്. സീമ തന്നെ പലപ്പോഴും പല ഇന്റർവ്യൂവിലും അത് പറഞ്ഞുകൊണ്ട് കണ്ണു നിറയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെ ശബ്ദം ഇടറുന്നതും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. കാരണം അത്രത്തോളം നല്ലൊരു ആത്മബന്ധമായിരുന്നു jayan ഇരുവരുമായി കാത്തു സൂക്ഷിച്ചിരുന്നത്. സീമയുടെയും ശശിയുടെയും വിവാഹം നടന്ന സന്ദർഭത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ തെളിവ് തന്നെ ആ ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് സംഭവിച്ചു. ഹൈന്ദവ ആചാരപ്രകാരം വധുവിന്റെ സഹോദരൻ വരന്റെ കാൽ കഴുകി മാലയും ബൊക്കയും നൽകി വിവാഹ മണ്ഡപത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കണമെന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നടത്തപ്പെടുവാനായിട്ട് അങ്ങനെ ഒരു സഹോദരനൊന്നും സീമയ്ക്കുണ്ടായിരുന്നില്ല. കാരണം സീമ ഒറ്റ മകളാണ്. അവർക്ക് സഹോദരന്മാരാരും തന്നെ ഉണ്ടായിരുന്നില്ല. അടുത്ത ബന്ധുക്കളായും ആരും തന്നെ ചടങ്ങ് നടക്കുമ്പോൾ അന്ന് മദിരാശിയിലില്ല. jayan ആരും പറയാതെ തന്നെ സസന്തോഷം ആ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ഇത് പിന്നീട് I V ശശിയും സീമയും തന്നെ പറഞ്ഞിട്ടുള്ള ഒരു വിശേഷമാണ്. I V ശശിയുടെ കാല് കഴുകി അദ്ദേഹത്തെ പന്തലിലേക്ക് ആനയിച്ചിരുത്തിയത് ജയനായിരുന്നു എന്ന് സീമ ഇന്നും വികാരവായ്പോടെ ഓർക്കുന്ന ഒരു സന്ദർഭമാണ് ആ ഒരു രംഗം. അങ്ങനെ പകരക്കാരനില്ലാത്ത ഒരു താരവും അതുപോലെ ഒരു മനുഷ്യനുമായിരുന്നു ആ കാലഘട്ടത്തിൽ jayan. നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു അദ്ദേഹം. ജയന്റെ മരണശേഷം ആ വിടവ് എങ്ങനെ നികത്തും എന്ന അന്വേഷണത്തിലായിരുന്നു ചലച്ചിത്ര പ്രവർത്തകരെല്ലാം തന്നെ. ഒരുപാട് താരങ്ങളെ അവർ പരീക്ഷിച്ചു നോക്കി. ജയന്റെ അനുജൻ സോമൻ നായരുടെ പേരടക്കം അജയൻ എന്ന് പരിഷ്കരിച്ച് സംവിധായകൻ ശശികുമാർ അദ്ദേഹത്തെ നായകനാക്കി സൂര്യൻ എന്നൊരു പടം വരെ എടുത്തു. എന്നാൽ അതൊന്നും തന്നെ ജയന്റെ ഖ്യാതിക്ക് എടുത്തു നിൽക്കുന്നതിന് പ്രാപ്തി പ്രാപ്തമായില്ല. കാരണം jayan jayan തന്നെയാണ്. ജയനെ നായകനാക്കി പ്ലാൻ ചെയ്തിരുന്ന രണ്ട് വലിയ സിനിമകളുടെ പ്രവർത്തനം ആ സമയത്ത് പെട്ടെന്ന് അനിശ്ചിതത്വത്തിലായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു I V ശശിയുടെ തുഷാരം, അതുപോലെ തന്നെ പി ജി വിശ്വംഭരന്റെ സ്ഫോടനവും. തുഷാരത്തിൽ രതീഷ് എന്ന നടനെ ജയന്റെ കഥാപാത്രത്തിലേക്ക് പകരം പ്രതിഷ്ഠിച്ചു. ഫൈറ്റ് സീനുകളിലും ആക്ഷൻ രംഗങ്ങളിലും ജയന്റെ മികവ് നിലനിർത്താൻ അദ്ദേഹത്തിന് ആഴ്ചകളോളം I V ശശിയുടെ വീടിന്റെ ടെറസിൽ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജൻ പരിശീലനം നൽകിയ കഥ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. തുഷാരം തിരക്കഥയുടെയും സംവിധാനത്തിന്റെയും മികവിലും കാശ്മീരിൽ പൂർണ്ണമായും ഷൂട്ട് ചെയ്ത സിനിമ എന്ന പരസ്യവാചകത്തിലും അക്കാലത്ത് വിജയം നേടിയ സിനിമയാണ്. രതീഷ് അദ്ദേഹത്തിന്റെ കഴിവിനൊത്തവണ്ണം നന്നായി അഭിനയിച്ചെങ്കിലും ജയന്റെ ഏഴ് അയലത്തെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. സ്ഫോടനത്തിൽ ജയന്റെ വേഷം ചെയ്തത് മേളയിലൂടെ വന്ന പുതുമുഖ നടൻ മമ്മൂട്ടിയായിരുന്നു. തെറ്റില്ലാത്ത പ്രകടനം എന്നതിനപ്പുറം മമ്മൂട്ടിക്കും ജയനാകാൻ അന്ന് സാധിച്ചില്ല.
എന്നാൽ കാലം മറ്റൊരു കാഴ്ച നമ്മെ കാണിച്ചു തന്നു. രാജാവിന്റെ മകനിലും കമ്മീഷണറിലും കാശ്മീരത്തിലും വില്ലനായും മികച്ച സ്വഭാവ നടനായും തിളങ്ങിയ രതീഷ് തന്നിൽ ഭേദപ്പെട്ടൊരു അഭിനേതാവുണ്ടെന്ന് കാണിച്ചു തന്നു. മമ്മൂട്ടിയാകട്ടെ ജയന് അപ്രാപ്യമായ അഭിനയകലയുടെ മഹാവിധാനങ്ങളിലേക്ക് എത്തിപ്പെടാൻ ശേഷിയുള്ള അസാധ്യ നടനാണെന്ന് താൻ ഒരിക്കൽ കൂടി തെളിയിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടു. ഒരുപാട് നേട്ടങ്ങൾ അഭിനയ സാധ്യതകൾ ഉപയോഗിച്ച് ഒരുപാട് അവാർഡുകൾ അദ്ദേഹം നേടിയെടുത്തു. ബഹുമതികൾക്കും പുരസ്കാരങ്ങൾക്കുമൊപ്പം അദ്ദേഹം മെഗാസ്റ്റാറായി വിരാജിക്കുകയും ചെയ്തു. എന്നാൽ ആക്ഷൻ രംഗങ്ങളിൽ മമ്മൂട്ടി ഉൾപ്പെടെ ഒരു നായക നടനും jayan ഒഴിച്ചിട്ട സിംഹാസനം സ്വന്തമാക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അക്കാര്യത്തിൽ അല്പമെങ്കിലും മോഹൻലാൽ എന്ന നടൻ മാത്രമാണ് അദ്ദേഹത്തിനോട് ഒപ്പം കിടപിടിക്കുന്നത് എന്ന് തന്നെ പറയാം. അക്കാര്യത്തിൽ അദ്ദേഹം malayalam ത്തിലെ ജാക്കി ചാനായി എക്കാലവും തുടർന്നു പോരുകയാണ്. ഇന്നും അങ്ങനെ തന്നെ. jayan ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നെന്ന് വിലപിക്കുന്ന പല ആരാധകരും അവരുടെ കുറിപ്പുകളുമായി സമൂഹ മാധ്യമങ്ങളിലിടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. ആക്ഷൻ ഹീറോ എന്ന നിലയിൽ കിരീടം വെക്കാത്ത രാജാവായി നിലനിൽക്കുമായിരുന്നുവെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. അതെന്തായാലും പാതി വഴിയിൽ കത്തിത്തീരാതെ അണഞ്ഞുപോയ ആ തിരുനാളം ഇന്നും പ്രകാശം പരത്തിക്കൊണ്ട് നിൽക്കുകയാണ് ലക്ഷക്കണക്കിന് ആരാധക മനസ്സുകളിൽ. ജയന്റെ ഒരു ജന്മദിനം വരുമ്പോൾ ഇത്രയെങ്കിലുമൊക്കെ jayan സാറിനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് കുറഞ്ഞു പോകും. എത്രയും അധികമൊന്നും ആവില്ല അദ്ദേഹത്തെ എത്ര പുകഴ്ത്തിയാലും. കാരണം അത്രത്തോളമുണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ഗരിമയും ആ ഒരു ഖ്യാതിയും. ലാലേട്ടൻ നമുക്ക് ഇപ്പോൾ വലിയൊരു താരമാണ്. മമ്മൂക്ക ഇപ്പോൾ നമുക്കൊരു വലിയ താരമാണ്. ഒരു പക്ഷേ jayan ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അഭിനയ സാധ്യതകൾ കൊണ്ടാണോ എന്തുകൊണ്ടോ ഒരു കാര്യം ഉറപ്പിക്കാം, നമുക്കറിയാം കമൽഹാസനും വിക്രമും പലരും അവിടെ ഉണ്ടെങ്കിൽ കൂടി അവിടെ താരമായി നിൽക്കുന്നത് rajinikanth ഉം വിജയുമൊക്കെയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ malayalam ഇൻഡസ്ട്രിയിലും അത്തരത്തിൽ ഒരു താരമായി rajinikanth ഇനെ പോലെയും അമിതാഭ് ബച്ചനെ പോലെയും വിജയെ പോലെയൊക്കെ ക്രൗഡ് പുള്ളിങ്ങുള്ള ഒരു താരമായി ഇന്നും വിരാജിക്കുന്ന ഒരു താരത്തെ നമുക്ക് ജയനിൽ കാണാൻ സാധിക്കുമായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അങ്ങനെ jayan എന്ന താരത്തിന്റെ ഓരോ ജന്മദിനവും പുതിയ പുതിയ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കാരണമാകുന്നു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ വലിയ ഗരിമ തന്നെയാണ്. ഏതായാലും jayan സാറിന്റെ ഈ ഒരു എൺപത്തിയഞ്ചാം ജന്മദിനം അദ്ദേഹം നമ്മളോടൊപ്പമില്ലെങ്കിലും ആ ഒരു ജന്മദിനത്തിന്റെ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചത് ഒരു പുണ്യവും ഭാഗ്യവുമായിട്ട് കരുതിക്കൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ കാത്തുകൊണ്ട് Angamaly Diary നിർത്തുന്നു. Bye bye, see you.